നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ കാലാവസ്ഥയിൽ മാറ്റം തുടരുകയാണ്. സൗദിയിൽ ഏതാനും ആഴ്ചകളായി വിവിധയിടങ്ങളിൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ kuwait ഇൽ തുടരെയുള്ള അസ്ഥിര കാലാവസ്ഥയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. അടുത്ത ദിവസവും മഴ തുടരുമെന്നും തണുപ്പ് കൂടുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. രാജ്യത്ത് പരക്കെ പെയ്യുന്ന മഴ ചൊവ്വാഴ്ച വരെ തുടരുമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അതിർത്തി പ്രദേശമായ സാൽമിയിൽ ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. രാത്രി സമയങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴ പെയ്യുവാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ശൈത്യമുണ്ടാകുമെന്നും അധികൃതർ പറഞ്ഞു. മഴയായതിനാൽ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കുകയും ജാഗ്രത പാലിക്കുകയും വേണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചു. മഴ മൂലമുണ്ടായ വെള്ളക്കെട്ട് കാരണം റോഡുകളിൽ ചിലയിടങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളം ഉയർന്നതിനെ തുടർന്ന് ചില അണ്ടർ പാസ് വേകളും അടച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ രാജ്യത്ത് മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അടിയന്തര സഹായം ആവശ്യമുള്ളവർ മന്ത്രാലയത്തിന്റെ 112 എന്ന ഹോട്ട്ലൈൻ നമ്പറിൽ വിവരം അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. മിക്ക പ്രദേശങ്ങളിലും ചൊവ്വാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വക്താവ് ഹുസൈൻ അൽ ഖഹ്താനി സ്ഥിരീകരിച്ചത്. മക്ക, മദീന, വടക്കൻ അതിർത്തി, Al Jouf, Tabuk, Hail, Al Qassim, Al Sharqiya, Riyadh, Al Baha എന്നിവിടങ്ങളിൽ മഴ ശക്തമായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആലിപ്പഴ വർഷം, ശക്തമായ കാറ്റ്, അന്തരീക്ഷ കാഴ്ച പരിധി കുറയൽ, പേമാരി എന്നിവയ്ക്കും സാധ്യതയുണ്ടെന്നും അൽ ഖഹ്താനി പറഞ്ഞു. Jabal Al Lawz, Al Khan, Al Dahar എന്നീ പർവ്വതങ്ങൾ ഉൾപ്പെടെ തബൂക്ക് മേഖലയിലെ ഉയർന്ന പ്രദേശങ്ങളിലും മഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. സൗദി അറേബ്യയിലെ വടക്കൻ, വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെട്ടതായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തുറൈഫ് മേഖലയിൽ വെള്ളിയാഴ്ച ഏറ്റവും കുറഞ്ഞ താപനിലയായ 2 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയപ്പോൾ അൽ ഖുറയാത്തിലും അറാറിലും 3 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. മഴ ശക്തമാവാനുള്ള സാഹചര്യം മുൻനിർത്തി ജിദ്ദ നിവാസികൾ മുൻകരുതലും ജാഗ്രതയും പാലിക്കണമെന്ന് ജിദ്ദ മക്ക എമിറേറ്റിലെ Crisis and Disaster Management Centre ആവശ്യപ്പെട്ടിരുന്നു. അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, തെരുവുകളിലെ ഇലക്ട്രിക് ബോക്സുകൾ എന്നിവയ്ക്ക് സമീപത്തേക്ക് പോകരുതെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും പ്രവാസികൾ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ ഈ സമയത്ത് കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.